തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ ചികിത്സ കിട്ടാതെ ബിസ്മിർ മരിച്ച സംഭവത്തിൽ മെല്ലെ പോക്കുമായി അധികൃതർ. അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് പോലീസ് ഇപ്പോഴും കേസെടുത്തിട്ടുള്ളത്. മരണം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും പുറത്തുവന്നിട്ടില്ല.
കിട്ടാതെ ബിസ്മിർ മരണപ്പെട്ട സംഭവത്തിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് ഇപ്പോഴും പോലീസ് കേസെടുത്തിട്ടുള്ളത്. വ്യക്തമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം DMO, police തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകി. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഗേറ്റ് പൂട്ടിയിട്ടിരുന്നു എന്നത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. സുരക്ഷ മുൻനിർത്തിയാണ് ഗേറ്റ് അടച്ചത് എന്നാണ് അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ കൃത്യമായി നടപടി വേണമെന്ന് കുടുംബം ഇന്നലെ ആവശ്യപ്പെടുകയും ചെയ്തു.
ശമ്പളം കൊടുക്കുന്നില്ല അവർക്ക്. ഡോക്ടറിനും നേഴ്സിനും പേയ്മെൻ്റ് ഉണ്ട്, നൈറ്റ് ഡ്യൂട്ടിക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി നോക്കണ്ടേ? പോലീസുകാർ വന്നായിരുന്നു, വന്ന് എല്ലാവരുടെ മൊഴി എടുത്തായിരുന്നു. അപ്പം കൂടെ ഉണ്ടായിരുന്ന പെങ്ങളായിരുന്നു, പെങ്ങളെ മൊഴിയൊക്കെ എടുത്ത് പോയി. ഇന്നലെ വന്നായിരുന്നു എല്ലാവരും.
മെല്ലെ പോക്ക് നടപടിയിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം BJP Yuva Morcha പ്രവർത്തകർ ആശുപത്രിയിലേക്ക് പ്രകടനം നടത്തി. SP റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നായിരുന്നു BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസിന്റെ ആവശ്യം. വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. ജനം, തിരുവനന്തപുരം.